Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നു aval vilayichath. നമുക്ക് വൈകുന്നേരങ്ങളിൽ 4 മണി സ്നാക്സ് ആയിട്ട് ഒരു 2-3 ദിവസവും കുറച്ചധികം ദിവസങ്ങളിൽ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് aval vilayichath. വലിയധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് പാചകത്തിലേക്ക് കടന്നാലോ? aval vilayichath തയ്യാറാക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ 1.5 കിലോ അവലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3/4 കിലോ ശർക്കര, 1.5 കിലോ അവലിന് 3/4 കിലോ ശർക്കര നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൂടാതെ 2 തേങ്ങ, 2 മുഴുത്ത തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊട്ടുകടല എടുത്തിട്ടുണ്ട്, കാഷ്നട്ട്, ഇത് രണ്ടും 250 ഗ്രാം വീതം പൊട്ടുകടലയും കാഷ്നട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ള എള്ളും കറുത്ത എള്ളും എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു എള്ളിൻ്റെ ആവശ്യമുള്ളൂ, നമ്മൾ രണ്ടും ഇടുന്നതേ ഉള്ളൂ. പിന്നെ അതുകൂടാതെ ഏലക്കാപ്പൊടി, ജീരകപ്പൊടി, ഇത്രയും സാധനമാണ് നമുക്ക് അവൽ നനയിച്ചത് ആവശ്യമായിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഒരു 250 മില്ലി വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. കറക്റ്റ് കണക്ക് പറയുക, 250 മില്ലി വെള്ളം ഒഴിച്ച് നല്ല ശർക്കര പാനിയാക്കി നമ്മൾ എടുക്കും. ഇത് ശർക്കര നല്ല ഉരുകി വന്നിട്ടുണ്ട്. ഈ സ്റ്റേജ് ആകുമ്പോഴത്തേനും നമ്മൾ ഓഫാക്കണം തീയ്. ഇനി ഒരു 2 മിനിറ്റ് ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കുന്നു. നമ്മൾ ഉരുളിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓവറായിട്ട് തണുക്കേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് തണുപ്പിച്ചിട്ട് ഇത് നമുക്കൊരു ഉരുളിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കി നമ്മൾ ഒന്ന് അരിച്ചൊഴിക്കുകയാണ്. അരിച്ചൊഴിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വല്ല കരിയും സാധനങ്ങളും കരടൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകാൻ വേണ്ടി നമ്മൾ ഉരുക്കി ഒഴിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. 2 തേങ്ങ, മുഴുത്ത 2 തേങ്ങ ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് മിക്സാക്കാം. വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് ഇളക്കാം. ശർക്കരപ്പാനി നല്ല ഉരുകി തേങ്ങയുടെ സെറ്റായിട്ട് ഒരു ശകലം വെള്ളം ബാക്കിയുണ്ട്. മൊത്തം നമ്മൾ ഉരുക്കുന്നില്ല, ഒരു ശകലം. ഓവറായിട്ട് ലൂസാക്കരുത്, ഒരു ശകലം ലൂസാക്കി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു 1.5 ടീസ്പൂൺ ജീരകപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഏലക്കാപ്പൊടി 2 ടീസ്പൂൺ ഏലക്കാപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. തീ ഓഫാക്കിയിരിക്കുകയാണ്. ഓവർ ചൂടിലോട്ട് നമ്മൾ അവലിട്ട് കൊടുത്താൽ അവൽ ഒത്തിരി കല്ലിച്ചു പോകും. അതുകൊണ്ട് 2 മിനിറ്റ് ഇത് കട്ടിയാകരുത്. അതിന് മുന്നേ 2 മിനിറ്റ് ഒന്ന് ചൂട് ഇച്ചിരി കുറഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഓവറായിട്ട് ചൂട് പോകരുത്. ഇനി നമ്മൾ അവൽ ചേർത്ത് കൊടുക്കുകയാണ്. 1.5 കിലോ അവൽ ചേർത്ത് കൊടുക്കുന്നു. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക.
അങ്ങനെ aval vilayichath ready ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും പൊട്ടുകടലയൊക്കെ അങ്ങ് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ല ശർക്കരയ്ക്കകത്ത് കിടന്ന് നല്ല സെറ്റായിട്ടുണ്ട്. ശർക്കരയുടെ കളർ തന്നെ ആയിട്ടുണ്ട് അവൽ. മധുരമൊക്കെ കറക്റ്റാണ്. ഈ അളവിനെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഓവർ മധുരമില്ല. നമ്മൾ ഗീ ഒഴിച്ച് കൊടുക്കുകയാണ്. ഗീയിൽ നല്ല 200 ഗ്രാം ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗീ ഫ്രൈ ആക്കിയാൽ ആ അവലിന് മൊത്തത്തിൽ ആ ഗീയുടെ ഒരു ടേസ്റ്റ് അങ്ങ് കിട്ടും. ഉരുക്കി ചേർത്ത് കൊടുക്കുമ്പോഴത്തേനും ആ കാഷ്നട്ടും പൊട്ടുകടലെല്ലാം ഇട്ട് ഫ്രൈ ആക്കി അതിലോട്ട് ഇടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടും. നമ്മളിതിലോട്ട് പൊട്ടുകടല 250 ഗ്രാം പൊട്ടുകടല ചേർത്ത് കൊടുക്കുകയാണ്. പൊട്ടുകടല ഓവറായിട്ട് ഫ്രൈ ആയിപ്പോയാൽ കല്ല് പോലെ കടിച്ചിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു ശകലം ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. പൊട്ടുകടലയും കാഷ്നട്ടും ഫ്രൈ ആയിട്ടുണ്ട്. നമ്മളതിലേക്ക് കറുത്ത എള്ള് 50 ഗ്രാം കറുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നു. അതും ഒരു 50 ഗ്രാം ഇട്ട് കൊടുക്കുന്നു. ഏതെങ്കിലും ഒരു എള്ളിൻ്റെ ആവശ്യമുള്ളൂ, രണ്ടുകൂടെ ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇട്ടു എന്നേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിലിപ്പോൾ കറുത്ത എള്ളേ ഉള്ളെങ്കിൽ അത് മാത്രം ഇട്ടാൽ മതി. എള്ളിട്ടിട്ട് നമ്മൾ ഓവർ ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല, ഇത്രയേ ആവശ്യമുള്ളൂ. ഫ്രൈ ആക്കിയ കാഷ്നട്ടും എള്ളും എല്ലാം കൂടെ നമ്മൾ അവൽ നനയിച്ചിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അവൽ വിളയിച്ച് റെഡി ആയിട്ടുണ്ട്. ആ ഗീയുടെയും ഏലക്കാപ്പൊടിയുടെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ജീരകപ്പൊടി ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് നമുക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മുടെ സുഹൃത്തുക്കൾ ഒരാളോടല്ല നമ്മളിന്ന് അഭിപ്രായം ചോദിക്കുന്നത്, 6-7 പേരോട് നമ്മൾ അഭിപ്രായം ചോദിക്കുന്നു. എങ്ങനെയുണ്ടെന്ന് അവർ പറയട്ടെ. ഞാനിപ്പം നല്ല അടിപൊളിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ നമുക്ക് ചോദിച്ചിട്ട് വന്നാലോ?
സൂപ്പർ ടേസ്റ്റ് ആണ്. സൂപ്പർ, അടിപൊളി, നല്ല കിടുക്കാച്ചയായിട്ടുണ്ട്.
അവൽ വിളയിച്ചത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ കേട്ടല്ലോ. നിങ്ങളിതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവൽ വിളയിച്ചത് നമുക്ക് നല്ലൊരു ഗ്ലാസ് ബൗളിൻ്റെ അകത്ത് അടച്ച് സൂക്ഷിക്കുകയാണ്. കുറേ അധികം ദിവസങ്ങളിൽ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് അവൽ വിളയിച്ച്. വൈകുന്നേരങ്ങളിൽ 4 മണിക്ക് നല്ലൊരു സ്നാക്സായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കാത്തതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിനും നല്ലൊരു സ്നാക്സാണ്. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Signing off Tijo from Goodwill Pachakam.